പപ്പിക്കുട്ടനെ ഇങ്ങനെ കൂളായിട്ട് ബൈക്കെ കൊണ്ടുവന്ന് എങ്ങനെയാന്ന് നോക്കിയാലോ. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു ബൈക്ക്. ആ ബൈക്കിന്റെ ടാങ്കിൽ ടാങ്ക് കവറോ ബാഗോ ഇല്ലെങ്കിൽ ഒരു ചവിട്ടി ഇട്ടേക്കുക.
Mhm.
അപ്പൊ പുള്ളിക്ക് കാല് തെന്നി പോകാണ്ട് സുഖമായിട്ട് ഇരിക്കാം. ആ പപ്പിക്കുട്ടനെ വിളിക്കുന്നതിന് മുമ്പ് വേറൊരാൾ വന്ന് നിന്ന് കഴിഞ്ഞു കേട്ടോ. ഇവിടെ ഒരു യുദ്ധം നടക്കുമെന്ന്. പപ്പാടെ ബൈക്കിന്റെ താക്കോൽ നിങ്ങളെത്തേ.
ഞാനും ഉണ്ട് കൂടെ.
പപ്പാടെ ബൈക്കിന്റെ താക്കോൽ നിങ്ങളെത്തേ.
ഞാൻ അങ്ങോട്ട് പറ.
അപ്പൊ കാര്യത്തിലോട്ട് കടക്കാം. ഈ സുനയാണ് നമുക്ക് വേണ്ടത്. ബോഡി ബെൽറ്റ്, ബോഡി ഹാർനസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും, അല്ലെങ്കിൽ എല്ലാ പെറ്റ് സ്റ്റോറിലും ഉണ്ടാവും. നമ്മുടെ കോളറിന് പകരമായിട്ട് മുമ്പിലെ രണ്ട് കാലിൻ്റെ അകത്തോടെ നിക്കറിടിക്കുന്ന പോലെ ഈ വള്ളിയും കയറ്റി വിട്ട് കഴിഞ്ഞാൽ ഇവൻ്റെ മുതുകത്ത് നമുക്കൊരു ക്ലിപ്പിട്ട് അവിടെ ബെൽറ്റ് ഇടാം. അങ്ങനെ ഇട്ട് കഴിഞ്ഞാലുള്ളൊരു ഗുണം എന്ന് പറഞ്ഞാൽ ഇവൻ്റെ ഫുൾ ബോഡിക്കാണ് സപ്പോർട്ട് ചെയ്യുന്നത്, കഴുത്തിന് മാത്രമല്ല വലിവ് കിട്ടുന്നത്. അപ്പം ഇവനാണ് താരം.
Wow!
വണ്ടിയെ കയറുന്നൊക്കെ പപ്പിക്കുട്ടന് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആവും കേട്ടോ. കാറിലായിക്കോട്ടെ ബൈക്കിലായിക്കോട്ടെ എവിടെ വേണമെങ്കിലും പുള്ളി വരാൻ റെഡിയാ. അപ്പോൾ എലാസ്റ്റിക് മാത്രമുള്ള ഒരു നിക്കർ എന്നുള്ള രീതിയിൽ ഇമാജിൻ ചെയ്തുകൊണ്ട് മുമ്പിലെ രണ്ട് കാലും ഇതിൻ്റെ അകത്തോടെ കയറ്റി പുറകെ ഒരു ക്ലിപ്പുണ്ട്, അത് കൃത്യമായിട്ട് ഇടുക. ഇതിന് തിരിഞ്ഞും മറിഞ്ഞും പോകല്ലോ കേട്ടോ, ക്ലിപ്പിൻ്റെ മുകളിൽ വേണം കൊളുത്ത് വരാൻ. ആ രീതിയിലിട്ട് ആ രണ്ട് കൊളുത്തിലോട്ടും നിസാരമായിട്ട് ആ കൂടത്തിൽ കിട്ടുന്ന ബെൽറ്റ് കൊളുത്തിയിടുക. എന്നിട്ട് ഈ ബെൽറ്റ് റൈഡറുടെ അരയ്ക്ക് ചുറ്റി ഈ കൊളുത്തിനിടക്കൂടെ ഇട്ട് ഒന്ന് കെട്ടിവെക്കും. അപ്പോൾ എന്താ ഗുണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പപ്പിക്ക് ബോഡി സപ്പോർട്ട് നല്ലപോലെ കിട്ടും. അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞാൽ പോലും അവൻ ബാലൻസ് ചെയ്താൽ പോലും സൈക്കിളിൻ്റെ പുറകിലും ബൈക്കിൻ്റെ പുറകിലൊക്കെ പപ്പിക്കുട്ടന്മാർ ചുമ്മാ സുഖമായിട്ട് കൂളായിട്ട് നിന്ന് പോകുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതൊരു സേഫ്റ്റിയാണ്. ചെറിയ കട്ടർ കഴിയാലോ ചെരിഞ്ഞാലും പറഞ്ഞാലോ ഒന്നും പപ്പിക്കുട്ടൻ തെറിച്ച് വീഴാനോ തെന്നി വീഴാനോ പോണില്ല. പുള്ളിക്ക് ആ ഒരു ബാലൻസിങ് ഭയങ്കര എളുപ്പമായിരിക്കും, ഇരിക്കാൻ കംഫർട്ടുമായിരിക്കും. ഓവർ ടൈറ്റ് അല്ലാണ്ട് കറക്റ്റ് വലിവിൽ നിർത്തുക എന്നുള്ളതാണ് കാര്യം. പിന്നെ അങ്ങോട്ട് ഓടിക്കുക. നമ്മുടെ വീടിൻ്റെ മുറ്റത്തും ചുറ്റുവട്ടത്തും ഒക്കെ ആയിട്ട് ഞങ്ങൾ ചെറിയൊരു റൈഡ് നടത്തി. ഹിമാലയം വരെ പോകണമെന്നൊക്കെ ഉണ്ട് ഞങ്ങൾക്ക്. പക്ഷേ എന്നാ പറയാനാ, ഒരു 10 കിലോമീറ്റർ ഓടിക്കുമ്പോഴത്തേനും കൈക്ക് മരപ്പൊക്കെ ആയി. എന്നാന്നറിയത്തില്ല, പ്രായമാകുന്നതിൻ്റെ ആണോ അതെയോ ഈ കാലാവസ്ഥയിലാണോ എന്നറിയത്തില്ല. അപ്പോൾ റൈഡർ കണ്ണാപ്പിയും പപ്പി കണ്ണാപ്പിയും ഒരു റൗണ്ട് റൗണ്ട് ഇട്ട് വന്നു. നിങ്ങളുടെ പപ്പിക്കുട്ടന്മാരെയൊക്കെ സ്കൂട്ടറിലും ബൈക്കിലൊക്കെ കയറ്റുന്നുണ്ടെങ്കിൽ ബോഡി ബെൽറ്റ് അതിട്ട് തന്നെ കൊണ്ടുപോകാൻ ശ്രമിക്കുക. അപ്പോൾ വീണ്ടും കാണാം. അതുവരെ ടാറ്റാ.
Paru.